പരസ്പര വിശ്വാസം താരതമ്യേന നേതാക്കൾക്കിടയിൽ കുറഞ്ഞു വരുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
ഈ അവർക്ക് സ്വന്തമായിട്ട് ഒരു ഭരണം പിടിക്കാനുള്ള സംവിധാനം ഇല്ല എങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? നാട്ടിലെ ജനങ്ങളാണോ? നിങ്ങൾ പരസ്പരം കത്തിയെടുത്ത് കുത്തി മരിക്കുന്നതിന് നിങ്ങൾ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്?
ശ്രീ ശ്രീകുമാർ മനയിൽ, കോൺഗ്രസിൽ ഐക്യം അകലെയാണോ? പത്ത് വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ ഇപ്പോഴും നേതാക്കളുടെ തമ്മിലടിയിൽ കുടുങ്ങിക്കിടക്കുകയാണോ?
ശ്രീ വിനു, കോൺഗ്രസിൽ ഐക്യം അകലെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് വളരെ ഖേദകരമാണ്. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു തോന്നിപ്പിക്കൽ പോലും ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു സമയമാണിത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് നമുക്ക് പുറത്തുനിന്ന് നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വർഷങ്ങളായി കോൺഗ്രസിൻ്റെ കാര്യപരിപാടികൾ വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള എനിക്ക് മനസ്സിലാകുന്നത്, നേതാക്കൾ തമ്മിലുള്ള ഒരു ഇഴയടപ്പവും ആശയവിനിമയവും പതിയെ പതിയെ കുറഞ്ഞു വരുന്നതായിട്ടൊരു ഒന്നും നമുക്കതിൽ കാണാം. നേതാക്കൾ തമ്മിലുള്ള ഒരു ആശയവിനിമയം, അടുപ്പം, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി, പരസ്പരം ചർച്ച ചെയ്യുന്ന രീതി, ഇതെല്ലാം കുറേ നാളുകളായിട്ട് കോൺഗ്രസിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പരസ്പര വിശ്വാസം താരതമ്യേന നേതാക്കൾക്കിടയിൽ കുറഞ്ഞു വരുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. കാരണം കോൺഗ്രസ് പോലൊരു ജനാധിപത്യ പാർട്ടിയിൽ പലപ്പോഴും നേതാക്കന്മാർ തമ്മിൽ വളരെ കാര്യമായ, അല്ലെങ്കിൽ നേതാക്കന്മാർ തമ്മിൽ എപ്പോഴും പരസ്പരം എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും എത്ര ഗ്രൂപ്പിൻ്റെ വിവിധ ഗ്രൂപ്പുകളിലെ നേതാക്കളായി നിൽക്കുമ്പോഴുമെല്ലാം പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു അഭിപ്രായ സമന്വയത്തിലെത്താൻ മറ്റ് കഴിയുന്ന ഒരു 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 കെമിസ്ട്രി, ഒരു രാസഘടന ശരിക്കും കോൺഗ്രസിൻ്റെ ജീനിൽ തന്നെ ഉള്ളതായിരുന്നു. പക്ഷേ എന്തോ വളരെ ദുഃഖകരമായ അവസ്ഥ ഈ കുറച്ച് നാളുകളായിട്ട് അതൊന്നും അങ്ങനെ നമുക്ക് കാണുന്നില്ല. കാരണം പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ഉമ്മൻചാണ്ടി പ്ര നിയമസഭാ കക്ഷി നേതാവ് Ramesh Chennithala K P C പ്രസിഡന്റുമായിരുന്ന കാലയളവിലൊക്കെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി ഒന്നില്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ കാറിൽ കയറും, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാറിൽ കയറും. അതുപോലെ ഞാൻ ഞാനന്ന് വീക്ഷണം പത്രം ജോലി ചെയ്യുന്നൊരു കാലമായിരുന്നു രണ്ടായിരത്തി ഏഴിൽ. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഒരു കെ പി സി സി മീറ്റിങ്ങിൽ വി എം സുധീരൻ മൂന്ന് മണിക്കൂറാണ് പ്രസംഗിച്ചത്. മൂന്ന് മണിക്കൂർ വി എം സുധീരൻ പ്രസംഗിച്ചിട്ട് പിന്നെ എഴുന്നേക്കണ ആര്യാടൻ മുഹമ്മദാണ്. ആര്യാടൻ മുഹമ്മദ് ഏതാണ്ട് ഏതാണ്ട് അത്രയും തന്നെ ഒരു ഒന്നര മണിക്കൂറോളം പ്രസംഗിച്ചു. അതിനുശേഷം എനിക്ക് തോന്നുന്നത് പി സി ചാക്കോയാണ്. ഇവരെല്ലാവരും ശക്തമായ വിമർശനങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്. അതേസമയം കെ പി സി എടുത്ത് നയപരമായിട്ട് അനുകൂലിക്കുന്നുണ്ട്. ഈ അനുകൂലിക്കലും വിമർശനങ്ങളായിട്ട് ഇവരുടെ പ്രസംഗങ്ങൾ നിരന്തരം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതെല്ലാം കേട്ട് വളരെ കൃത്യമായിട്ട് കേട്ട് ഇവരെല്ലാവരും, രമേശ് ചെന്നിത്തലയായാലും ഉമ്മൻചാണ്ടി ആയാലും അന്നത്തെ നേതാക്കളായാലും ഒക്കെ ഇതെല്ലാം കേട്ട് വളരെ അവധാനതയോടെ സഹിഷ്ണുതയോടെ കേട്ടിരിക്കുകയാണ്. കേട്ടിരുന്നിട്ട് ഒരാൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിയുകയും പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും അപ്പോൾ ഒരു ചർച്ച ചെയ്യണമെങ്കിൽ അവർ തമ്മിൽ സം ആശയവിനിമയം നടത്തുകയും അതിനുശേഷം മറ്റൊരാൾ സംസാരിക്കുകയും പിന്നെ അതിന് കൺക്ലൂഷൻ പറയുകയും എല്ലാവരും ചായ കുടിച്ച് വളരെ സന്തോഷത്തോടെ പിരിയുകയും. അപ്പോൾ അങ്ങനെ ഒരു ഇഴയെടുപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് എനിക്കറിയില്ല, ഇപ്പോൾ ഒരു ആ ഒരു ഇഴയെടുപ്പം നമ്മളൊക്കെ ഒരു പ്രായം ചെല്ല് ആയി വരുന്നതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല എനിക്കൊന്നും. പക്ഷേ ഒരു ആ ആ ഒരു ഇഴയെടുപ്പമോ ആ ഒരു ബന്ധമോ ഇവർ തമ്മിലൊന്നും കാണുന്നില്ല. പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേയാണ് ഒരു എല്ലാ നേതാക്കൾക്കും ഒരേ ഒരു മേശയ്ക്ക് ചുറ്റും സംസാരിക്കാനും അതൊരു രൂപം തന്നെ ഈ പാർട്ടി പ്രവർത്തകർക്കൊരു ആത്മവിശ്വാസം നൽകാനും ഒക്കെ ഈ ഒരു നേതാക്കന്മാർ തമ്മിലുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ആശയവിനിമയം. കാരണം ഞാനത് ഉമ്മൻചാണ്ടി രമേശ് തമ്മിലുള്ള ഞാൻ ആശയവിനിമയം നേരിട്ട് ഞാൻ കണ്ടിട്ടാണ്. വളരെ അവർ തമ്മിൽ എത്ര അഭിപ്രായ വ്യത്യാസം പറയുമ്പോഴും വളരെ പല കാര്യങ്ങളും അവർ തമ്മിൽ സംസാരിച്ച് പെട്ടെന്ന് തന്നെ റിസോൾവ് റിസോൾവ് ചെയ്യും. എന്തെങ്കിലും സംഭവങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡി സി തലത്തിലുള്ള തർക്കമാണോ കെ പി സി തലത്തിലുള്ള തർക്കമായാലും യു ഡി എഫിലായാലും സംസാരിച്ച് അവർ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട വിഷയമാണെങ്കിൽ ഒരു മിനിറ്റ് അത് സമയം കളയില്ലാതെ തന്നെ അവർ തമ്മിൽ സംസാരിച്ച് ചെയ്യായിരുന്നു. ഈ കെ കരുണാകരൻ എ കെ ആന്റണി ഇരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം അന്നത്തെ പഴയ ആൾക്കാർക്ക് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ആ ഒരു എത്ര അഭിപ്രായ വ്യത്യാസം അവർ തമ്മിലുണ്ടെങ്കിലും ലീഡറും എ കെ ആന്റണിയും കൂടെ ഒരുമിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ആ വിഷയം അവിടെ ക്ലോസ് ആണ്. പിന്നെ അതിനപ്പുറത്തേക്ക് പറയാനോ വിമർശിക്കാനോ ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു ആ ഒരു എന്തുകൊണ്ടെന്നറിയില്ല ആ ഒരു സംസ്കാരം പതിയെ പതിയെ അന്യമായി തീരുവാണ് ഈ പാർട്ടിയിൽ. അതാണ് ഈ പ്രശ്നങ്ങളെല്ലാം മൂല കാരണം എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയകാര്യ സമിതിയിലെ ഇപ്പോൾ നമ്മൾ തർക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നതെല്ലാം പരസ്പരം ഒരു നമ്മൾ വിമർശിക്കുമ്പോഴും പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഈ നേതാക്കൾക്കാർക്കും. അതൊരു ഒരു നമുക്കൊരു രാഷ്ട്രീയം അല്ലെങ്കിൽ കോൺഗ്രസ് പോലത്തെ ജനാധിപത്യ പാർട്ടിയിൽ അതിൻ്റെ പ്രോസസ്സിംഗ് എന്നൊരു കുട്ടികളിയല്ലോ, ചൈൽഡിഷ് ആയിട്ടുള്ള അപ്രോച്ച് ഒരാൾക്കും എടുക്കാൻ പറ്റില്ല. വളരെ അവധാനതയോടെ ഹൈക്കമാൻഡിൻ്റെയും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും താഴെ തട്ടുള്ള ഡി സി സി അല്ലെങ്കിൽ അതിന് തട്ടുള്ള ഭാരവാഹി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്സിൽ ഒരു ഒരു പ്രോസസ്സിങ്ങിന് മാത്രമേ കോൺഗ്രസിന് മുന്നോട്ടുണ്ടാകാൻ പറ്റുള്ളൂ.
ശ്രീ ശ്രീകുമാർ, ഇപ്പോൾ പുറത്തു വന്ന വാർത്ത, ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയെക്കുറിച്ചാണല്ലോ ശ്രീ ശ്രീകുമാർ പറഞ്ഞത്. അതിൽ പുറത്തു വന്ന വാർത്ത, വി ഡി സതീശൻ അറുപത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ആ അറുപത്തിരണ്ട് സീറ്റ് വിജയിപ്പിച്ചെടുത്താൽ മാത്രമേ അടുത്ത തവണ അധികാരത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നൊരു പദ്ധതി അവതരിപ്പിക്കുന്നു. അതിനെതിരെ എ പി അനിൽകുമാർ ഇത് ആരോടും ചോദിക്കാതെ പ്രതിപക്ഷ നേതാവ് എടുക്കുന്ന തീരുമാനമാണോ, ഇങ്ങനെ ഒരു സർവേ നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെയാണ് പുറത്തു വന്ന വാർത്ത. അപ്പോൾ ക്ഷുഭിതനായി വി ഡി സതീശൻ പ്രസംഗം അവസാനിപ്പിക്കുന്നു. പിന്നീട് മറ്റു നേതാക്കൾ പറഞ്ഞിട്ടും അദ്ദേഹം പൂർത്തിയാക്കുന്നില്ല. ഇതൊക്കെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പാർലമെൻ്ററി പാർട്ടിയെയും പാർട്ടിയെയും നയിച്ചിരുന്ന കാലത്തോ എ കെ ആൻ്റണിയും കെ കരുണാകരനുമുള്ള കാലത്തോ ഒന്നും ഉണ്ടാവാത്തതാണ്, പുതിയ തരത്തിലുള്ള ഒരു തർക്കമാണെന്നാണോ?
അതെ, അങ്ങ് അത്തരം തർക്കങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ആ ആ കാലഘട്ടത്തിൽ ഇത്തരം തർക്കങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. വളരെ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തന്നെയും ഇതെല്ലാം പരിഹരിച്ച് പോകാൻ ഇവർക്ക് പറ്റുമായിരുന്നു. എത്ര അഭിപ്രായ വ്യത്യാസങ്ങൾ, എത്ര രൂക്ഷമായ ഭിന്നതകളുണ്ടായാലും പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്ക് മുന്നിൽ ഇത് ഞങ്ങൾ സോൾവ് ചെയ്തു പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുള്ള സന്ദേശം നൽകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ആ സന്ദേശം നൽകാൻ പറ്റുന്നില്ല ദൗർഭാഗ്യവശാൽ. അത് ആരുടെയെങ്കിലും തെറ്റാണെന്നല്ല പറയുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു സന്ദേശം നൽകാൻ അവർക്ക് അങ്ങനെ ഒരു രമേശിനും ഉമ്മൻചാണ്ടിക്കും എ കെ ആന്റണിക്കും കെ കരുണാകരനും പറ്റി കഴിഞ്ഞ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരസ്യമായിട്ട് പ്രകടിക്കുമ്പോഴും പ്രകടിപ്പിക്കുമ്പോഴും അവർക്ക് ഇതെല്ലാം പരിഹരിച്ച് ഞങ്ങളിതാ മുന്നോട്ട് പോകുന്നു എന്നുള്ള സൂചന നൽകാൻ ജനങ്ങൾക്ക് മുന്നിൽ നൽകാൻ പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ നൽകാൻ കഴിയുമായിരുന്നു.
അതായത് ആ നേതാക്കളുടെ ഒക്കെ തലത്തിലേക്ക് ഇവർക്ക് ഉയരാൻ കഴിയുന്നില്ല എന്നാണോ?
അങ്ങനെയാണ് ഈ പാർട്ടി നല്ലത്.
അത്രത്തോളം പക്വത ഇവരുടെ പ്രവർത്തികളിൽ ഉണ്ടാവുന്നില്ല, അങ്ങനെ പരസ്പരം ഉൾക്കൊള്ളാനുള്ള എന്താണ് മനസ്സിൻ്റെ വ്യാപ്തി ഇവർക്കില്ല എന്നാണോ?
ഇല്ല, ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ.
അല്ല, അങ്ങനെ തന്നെയാണ് ഞാൻ സംശയിക്കുന്നത് കേട്ടോ. കാരണം പരസ്പരം ഉൾക്കൊള്ളാനുള്ള വ്യഗ്ര ഈ ഒരു താല്പര്യം ഇവരെല്ലാവരും കാണിച്ചാൽ മാത്രമേ അത് ഈ പാർട്ടിയുടെ പാർട്ടി ജനങ്ങൾക്ക് മുന്നിലേക്ക് പാർട്ടിയുടെ നയപരിപാടികളും കാര്യപരിപാടികളും വയ്ക്കാൻ പറ്റില്ല. അല്ലാണ്ട് വെറുതെ ജനങ്ങൾ വന്ന് നമുക്ക് വോട്ട് ചെയ്ത് നമ്മളെ വിജയിപ്പിച്ച് കസേരയിലിരുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും അതിൻ്റെ കാര്യം കാരണങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒത്തൊരുമയുടെ സൂചന ജനങ്ങൾക്ക് മുന്നിലേക്ക് നേതാക്കന്മാരെല്ലാവരും വച്ചാൽ മാത്രമേ എന്ന് ഈ അണി കണികൾക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സ്ലിപ്പ് കൊണ്ടേ കൊടുക്കാനും പോസ്റ്റർ എഴുതാനും ആളുകളെ ചെന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാനൊക്കെ ഉള്ളൊരു ആത്മവിശ്വാസവും മനധൈര്യവും ഉണ്ടാകണമെങ്കിൽ മുകൾ തട്ടിൽ ഇത് ഇതുമാതിരി അടുപ്പം വേണം. ഈ ജന നേതാക്കൾ തമ്മിലുള്ള ഈ ഒരു ഇഴയടുപ്പവും ഈ ഒരു ആശയവിനിമയവും വേണം.
അപ്പോൾ നേതൃത്വമാണ് പാർട്ടിക്ക് ഭാരമാവുന്നത്, അണികൾക്ക് ഭാരമാകുന്നത്. അത് അവരുടെ പെരുമാറ്റത്തിലെയും കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവിലെയും ഒക്കെ പ്രശ്നമാണെന്നാണ് ശ്രീ ശ്രീകുമാറിൻ്റെ നിരീക്ഷണം. ശ്രീ റോയ് മാത്യു, രാഷ്ട്രീയകാര്യ സമിതിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ, ഒരു സംയുക്ത വാർത്താ സമ്മേളനം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെയുള്ള സൂചന കെ പി സി സിയിൽ നിന്നുണ്ടായിരുന്നു, അത് നടക്കുന്നില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് പാർട്ടിക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി അധ്യക്ഷനും ഒന്നും കഴിയാത്ത തരത്തിൽ ഇവരൊക്കെ ചെറുതായി പോവുകയാണോ? അങ്ങനെ ഈ നേതൃത്വം പാർട്ടിക്ക് ഭാരമാവുകയാണോ?
അല്ല, പിന്നെ ഇതിനകത്ത് ഒരു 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 പ്രധാന കാര്യം, ഈ ഇവരുടെ നേതാക്കന്മാരുടെ ഒരു ഈഗോ ഒരു വലിയൊരു ഘടകം തന്നെയാണ്, അതില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ കേട്ട കഥ എന്താണ്? രാഷ്ട്രീയകാര്യ സമിതി ഒന്നര വർഷത്തിന് ശേഷമാണ് കൂടിയത് തന്നെ. ഈ ഒന്നര വർഷത്തിന് ശേഷം കൂടിയ രാഷ്ട്രീയകാര്യ സമിതിയിൽ അതിനു മുമ്പ് പുറത്ത് പറഞ്ഞുകൊണ്ടിരുന്ന കഥകൾ എന്തായിരുന്നു? മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഈ പാർട്ടിക്കകത്ത് തർക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതായിരുന്നു. അങ്ങനെ പക്ഷെങ്കിൽ അത്തരത്തിൽ ആരെങ്കിലും പുറത്തു പറഞ്ഞതായിട്ട് അല്ലെങ്കിൽ ഇന്ന ഒരാൾക്ക് മുഖ്യമന്ത്രി ആകണം എന്നുള്ള കഥയൊന്നും ആ സമയത്ത് വന്നില്ല. അതിന് അതൊക്കെ മാധ്യമങ്ങളിലൂടെ വന്ന ചില തൽപര കക്ഷികളുടെ പ്രചരണങ്ങളായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി പോലും കോൺഗ്രസിനകത്ത് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് ഒന്നും നമ്മളാരും വാർത്തകൾ കേട്ടില്ല. പക്ഷേ ഈ രാഷ്ട്രീയകാര്യ സമിതിയിലാണ് ഏറ്റവും ഈ പറയുന്ന അറുപത്തിമൂന്ന് സീറ്റുകളുടെ പദ്ധതി എന്ന് പറഞ്ഞ വി ഡി സതീശൻ കൊണ്ടുവന്ന പദ്ധതിയെ ചൊല്ലി തർക്കമുണ്ടായി എന്ന് പറയുന്നത്. ഞാനിതാദ്യമായിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നമുക്ക് ഭരണത്തിനകത്ത് ഭരണം പിടിക്കണം, അറുപത്തിമൂന്ന് അല്ലെങ്കിൽ നൂറ് നൂറ്റി നാൽപ്പത് സീറ്റുകൾ ജയിക്കണമെന്ന് പറയുന്ന ഒരു പാതകമാണോ? അങ്ങനെയാണെങ്കിൽ ഈ കോൺഗ്രസ്സുകാർക്കെല്ലാം കാര്യമായ എന്തോ തകരാറുണ്ടെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടി വരുന്നത്. അവർക്ക് കഴിഞ്ഞ അവർക്ക് സ്വന്തമായിട്ട് ഒരു ഭരണം പിടിക്കാനുള്ള സംവിധാനം ഇല്ല എങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? നാട്ടിലെ ജനങ്ങളാണോ? നിങ്ങൾ പരസ്പരം കത്തിയെടുത്ത് കുത്തി മരിക്കുന്നതിന് നിങ്ങൾ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ഇവിടെ ഒരാൾ പറയുന്നു ഞങ്ങൾ അറുപത്തിമൂന്ന് അല്ലെ അറുപത്തഞ്ച് അല്ലെ നൂറ് സീറ്റിലേക്ക് മത്സരിക്കാനുള്ള പാക്കേജ് ഉണ്ടാക്കണം. ആ പാക്കേജിനെ ചൊല്ലി എങ്ങനെയാണ് ഈ തർക്കം വരുന്നത്? അതാണ് ഇവിടെ പ്രശ്നം. അപ്പോൾ അതാണ് നമ്പർ വൺ ആയിട്ടുള്ള പ്രശ്നം. പിന്നെ ഒരു കാര്യം ശ്രീകുമാർ പറയാതെ വിട്ടുപോയൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷത്താണ്. പിണറായി വിജയൻ്റെ ഔദാര്യം കൊണ്ട് അല്ലെങ്കിൽ മഹാദാനം കൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നത്. അതിനുശേഷം ഈ പാർട്ടി എവിടെയാണ്? ഈ പാർട്ടിയെ നയിച്ചവരൊക്കെ എവിടെയായിരുന്നു?
അത് അതാരും പറയുന്നില്ലല്ലോ. അറുപത്തിരണ്ട് സീറ്റ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണി പിരിഞ്ഞു. ആ എ കെ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനത്ത് പോകുമ്പോൾ അറുപത്തിരണ്ട് സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നു. അതിനുശേഷം ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഈ പാർട്ടി എവിടെയായിട്ടാണ് പോയിരിക്കുന്നത്? ഈ പാർട്ടിയുടെ വളർച്ച പടവലയ്ക്ക പോലെയാണ് വളർച്ച വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഇരുപത്തൊന്ന് സീറ്റ് മാത്രമുള്ള കോൺഗ്രസിലാണ് ഇപ്പോൾ ഈ അടിയെന്ന് ഓർക്കണം. ഇരുപത്തൊന്ന് സീറ്റ് മാത്രമാണുള്ളത്.
തന്നെ എന്നോ വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. എന്നോ അതായത് ഒന്നര വർഷം കഴിഞ്ഞ് വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടാണ് പറയുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പോലും ഈ പാർട്ടിക്ക് എം എൽ എമാരുടെ റെപ്രസെൻറ്റേഷൻ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു പാർട്ടിക്കകത്താണ് മുഖ്യമന്ത്രി സ്ഥാനം വേണോ അതോ അറുപത്തിമൂന്ന് സീറ്റിൽ ജയിക്കണോ പത്ത് സീറ്റിൽ ജയിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ അടികൂടുന്നത്. ഒരു പ്രസക് ജനങ്ങളുടെ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുന്നതിനകത്തുള്ള ഇവരുടെ പിടിപ്പുകേട്, ഇത് നേതൃത്വത്തിലുള്ള എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. അപ്പം അത്തരം ഇഷ്യൂസ് അല്ല ഇവർ പറയുന്നത്. നിങ്ങൾ നോക്കിയാൽ എട്ട് ഒൻപത് വർഷമായിരിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ടുള്ള വികാരത്തെ ഇവർക്ക് മുതലെടുക്കാൻ പറ്റുന്നില്ല. ഇവരിപ്പോഴും ഇത് ഇതുപോലുള്ള ഇല്ലാത്ത കാര്യങ്ങളെ ചൊല്ലിയാണ് തർക്കം മുഴുവൻ. അല്ലെങ്കിൽ തർക്കം ഉണ്ടെന്ന് പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് മാധ്യമങ്ങൾ വഴി പുറത്തു വരുന്നത്. അങ്ങനെ ഇല്ല എന്ന് പറയാൻ പോലും ഇവർക്കാർക്കും ധൈര്യം കാണിക്കും. പിന്നെ ഇതിനെക്കാട്ടിൽ ഏറ്റവും പ്രസക്തമായൊരു കാര്യം ഈ ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട ആൾക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ ശശി തരൂര്, പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ, ഇങ്ങനെയുള്ള ഹൈക്കമാൻഡിൻ്റെ തലത്തിലുള്ള നേതാക്കന്മാർ ഉൾപ്പെടുന്ന സംസ്ഥാനത്താണ് ഇല്ലാത്ത കാര്യങ്ങളെ ചൊല്ലി ഇവർ ഈ അടികൂടുന്നത്, ഇല്ലേ? അപ്പോൾ ഇത് നമ്മൾ കാണുന്ന ഈ ഈ പണ്ട് കാലങ്ങളിൽ ഈ നാടോടികൾ നാട്ടുപ്രദേശങ്ങളിൽ വന്ന് തമ്പടിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ മദ്യപിച്ചിട്ട് അടികൂടുന്ന അത് ഏതാണ്ട് ഒരു അതേ അവസ്ഥയിലാണ് ഈ പാർട്ടിക്കകത്തെ കാര്യങ്ങൾ പോകുന്നത്, ഇല്ലേ? നിങ്ങൾക്ക് പബ്ലിക്കിൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്? ഏകദേശം കഴിഞ്ഞ ഒന്നര അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് അത്യാവശ്യം ഉപതെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്ന ഒരവസ്ഥ, ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിൻ്റെ വിജയം, ഇതൊക്കെ നേടിയതിന് ശേഷമാണ് ഇപ്പോൾ, അതായത് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇവരിവിടെ കിടന്ന് അടികൂടുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങളെ എങ്ങനെയാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത്? നിങ്ങൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാകുമോ? നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് തർക്കം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു പദ്ധതി ഈ പാർട്ടി കമ്മിറ്റികളിൽ ഉണ്ടാക്കുന്നതിന് പകരം നിങ്ങൾ ഇതുപോലുള്ള ഇല്ലാത്ത കാര്യങ്ങളെ ചൊല്ലിയാണ് തർക്കം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ നേതാക്കന്മാരുടെ സ്വരച്ചേർച്ച എന്നൊക്കെ പറയുന്നത് അത് കേവലം കടലാസിൽ മാത്രമല്ല, പണ്ടും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ഈ ഒന്നുമല്ലെങ്കിൽ അവർക്ക് അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള പറയുന്ന ഒരു ഒരു കാര്യത്തിലെങ്കിലും അവർക്ക് യോജിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ അതാണോ കാണുന്നത്? അതല്ലല്ലോ. അപ്പോൾ അവിടെയാണ് ആരാണ് ഇതിൻ്റെ താൽപ താല്പര്യ കക്ഷി അല്ലെങ്കിൽ തൽപര കക്ഷികളായിട്ട് പുറകിൽ നിന്ന് ചര കർട്ടന് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നു എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഇല്ലാത്ത കാര്യങ്ങളെ ചൊല്ലിയാണ് പ്രശ്നങ്ങൾ പലതും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ ചിലരെ ഉപയോഗിച്ച് ഇല്ലാത്ത തർക്കങ്ങൾ ഉണ്ടാക്കുക, ഇല്ലേ? മാധ്യമങ്ങളെയും സമുദായ നേതാക്കന്മാരെയൊക്കെ ഉപയോഗിച്ച് തർക്കങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കുക, ഇല്ലേ? നിങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇനി എട്ടോ ഒൻപതോ മാസം മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഈ പാർട്ടിയുടെ താഴെ തട്ടിലുള്ള ഒരു ഘടകങ്ങളും ഇപ്പോഴും വർക്ക് ചെയ്യുന്നില്ല, ഇല്ലേ? ബൂത്ത് കമ്മിറ്റി ഉണ്ടോ? ഇല്ല. തൊട്ടു മുമ്പിലുള്ള മണ്ഡലം കമ്മിറ്റികളുണ്ടോ? എങ്ങുമില്ല. നിഷ്ക്രിയമായ പല പാർട്ടി സംവിധാനങ്ങളാണ് നിൽക്കുന്നത്. ഈ പാർട്ടി സംവിധാനങ്ങളെ വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി പതിനാറിലും പോയത്. അതുകൊണ്ടാണ് ഇരുപത് സീറ്റിൽ തന്നെ ഒതുങ്ങേണ്ടി വന്നത്, നാൽപ്പത് സീറ്റ്. അതിനപ്പുറത്തേക്ക് ഈ പാർട്ടിക്ക് വളർച്ച ഉണ്ടാകുന്നില്ല, ഇല്ലേ? കേരളത്തിലെ ഒരു ഏതാണ്ട് ആറ് ജില്ലകളിൽ ഈ പാർട്ടിക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല. അപ്പോൾ അതാണ് സ്ഥിതി. എന്നിട്ട് ഇതിനെക്കുറിച്ചൊന്നും പാഠം പഠിക്കാത്ത ഒരവസ്ഥയിലാണ് ഈ പാർട്ടി ഇരുന്നുകൊണ്ടാണ് വലിയ തത്വങ്ങൾ പറയുന്നത്, നേതാക്കന്മാരുടെ ഐക്യത്തെക്കുറിച്ച് പറയുന്നത്. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഇതിലൊന്നും കാണുന്നില്ലേ? കാരണം ഇന്ത്യയിലെ സ്റ്റേറ്റുകളിലെല്ലാം തന്നെ ഇതേപോലെ തന്നെ യാദവ് കുലത്തെ പോലെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും ഇതിനൊരു ഒരു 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 പദ്ധതി തയ്യാറാക്കി എങ്ങനെയാണ് ഭരണത്തിലേക്ക് തിരിച്ചു വരേണ്ടത് എന്നൊരവസ്ഥയെക്കുറിച്ച് ഈ ഈ സോക്കോൾഡ് ഹൈക്കമാൻഡിനൊന്നും യാതൊരു ചർച്ചയുമില്ല. ഈ പാർട്ടി പരിപാടികൾ കഴിഞ്ഞ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ പത്തിരുപത് വർഷത്തിനിടയിൽ കേരളത്തിലെ കോൺഗ്രസിനകത്ത് എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്താത്തത്? എന്തുകൊണ്ടാണ് പാർട്ടിയുടെ പരിപാടികൾ താഴെത്തട്ടിലേക്ക് പോകാത്തത്? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിശകലനം നടന്നിട്ടുണ്ടോ? പാർട്ടി അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തോറ്റു. തോറ്റതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പഠനം ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെ നമുക്ക് തിരിച്ചു വരാം എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? ഒരു ധാരണയില്ല. കുറച്ച് പേരിരുന്ന് ഇത് ഇത്തരത്തിലുള്ള തട്ടിപ്പ് പരിപാടികൾ നടത്തി ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടുക, അവരുടെ ബേസിക് ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്യാൻ ഇവർക്ക് ധൈര്യമില്ല. അതാണ് പ്രശ്നം. നിങ്ങൾ നോക്കിയേ, ഈ ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ വി ഡി സതീശൻ മലയോര പ്രദേശങ്ങളിലൂടെ യാത്ര നടത്തുന്നു എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് എവിടെയാണ് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നത്? എന്തെങ്കിലും പാർട്ടി പരിപാടി നടത്തുന്നുണ്ടോ? ഒരുമില്ല. ജനങ്ങളുടെ ഇഷ്യൂ അത്ര രൂക്ഷമാണ്. ആയിരത്തിലധികം പേരാണ് മനുഷ്യ മൃഗ സംഘർഷത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പാർട്ടി എവിടെയാണ് ആ അത്തരം ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ എവിടെയോട്ടാണ് മുന്നോട്ട് വരുന്നത്? ഈ പതിമൂന്ന് ജില്ലകളിൽ ഈ പ്രശ്നമുണ്ട്. അവിടെ എവിടെയെങ്കിലും അങ്ങും ഇങ്ങനെ തെറ്റിയും തെറിച്ചും ഒരു പരിപാടി ഉണ്ടാകുന്നു അല്ലാതെ പാർട്ടി ആസ് എ ഹോൾ ഏതെങ്കിലും പ്രശ്നം ടേക്കപ്പ് ചെയ്യുന്നു? റേഷൻ കടകൾ അടഞ്ഞു കിടക്കുകയാണ്, ആശുപത്രികളിൽ മരുന്നില്ല. ഈ പാർട്ടി എവിടെയാണ്? നിങ്ങൾ നിയമസഭയിൽ വന്ന് സംസാരിക്കുന്നുമില്ല എന്നുള്ളത് ആരും പറയുന്നില്ല. നിയമസഭയിൽ സംസാരിക്കുന്നുണ്ട്. കേരളം കണ്ടുള്ള സമീപകാലത്ത് കേരളം കണ്ടുള്ള ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളാണ് വി ഡി സതീശൻ. അതിനകത്തൊന്നും തർക്കമില്ല. പക്ഷേ ഈ പാർട്ടിയുടെ ആക്ടിവിറ്റീസ് എവിടെയാണ് പോകുന്നത്? നിങ്ങൾ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് തെളിവ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പഴയ അവസ്ഥയല്ല. കേരളത്തിൽ നെക്ക് ടു നെക്ക് മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ബി ജെ പി വളർന്നു വരികയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കുകളിലേക്കാണ് അവർക്ക് പെനിട്രേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഇത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നില്ലേ? അപ്പോഴാണ് പറയുന്നത് മുഖ്യമന്ത്രിയാകണോ, അറുപത്തിമൂന്ന് സീറ്റിനെ കുറിച്ചുള്ള പദ്ധതിയെക്കുറിച്ചാണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളെ ചൊല്ലിയാണ് ഇവിടെ അടി നടക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഈ ഈ ഇത്തരം കാര്യങ്ങളിൽ മാധ്യമങ്ങളിൽ ഉത്തരവാദിത്വമില്ലാതെ വരുന്ന വാർത്തകളെ പോലും അത് തടയാനോ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന പരിപാടികൾ അന്ന് മിനിറ്റ് വൈസാണ് ചാനലുകളിലേക്ക് അല്ലെങ്കിൽ പത്രങ്ങളിലേക്ക് എത്തുന്നത്, അതൊന്നും തടയാൻ ഒരു നടപടിക്രമം പോലും അച്ചടക്കം എന്ന് പറയുന്ന ബേസിക് കാര്യം ഈ പാർട്ടിക്കകത്ത് നടപ്പാക്കാൻ ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആർക്കും കഴിയും? ഹൈക്കമാൻഡിന് കഴിയുന്നില്ല, സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല.
അത്